എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ജോലികളുണ്ടെങ്കിൽ ചെയ്യാറുണ്ട് കേട്ടോ, രാവിലെ മക്കളൊക്കെ പോയിട്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് കുറച്ച് മഞ്ഞളുണ്ടല്ലോ, ഞാൻ തന്നെ നട്ട് പിടിപ്പിച്ച മഞ്ഞളാണ്. അത് വെട്ടിയെടുത്ത് വൃത്തിയാക്കി എടുത്ത്. അപ്പോൾ ഇത് ഞാൻ എല്ലാ വർഷവും ചെയ്ത് വയ്ക്കുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് കട്ട് ചെയ്ത് പോലെ ഉണക്കിയെടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് ദിവസം ഉണങ്ങുമ്പോൾ നല്ലതായിട്ട് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയി ഉണങ്ങി കിട്ടി. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിച്ച് അരിച്ച് വെക്കുമ്പോൾ നമുക്ക് മുഖത്തിടാൻ പറ്റിയ നല്ലൊരു മഞ്ഞൾപ്പൊടി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് പയറുണ്ടല്ലോ, ചെറുപയർ വേണമെങ്കിലും ഉണക്കിയിട്ട് ഒരുമിച്ചിട്ട് പൊടിച്ച് വെക്കാം, നല്ലതാണ് കേട്ടോ. നമ്മളെ വീട്ടമ്മമാർക്കൊക്കെ അടുക്കളയിൽ ജോലിയൊക്കെ ചെയ്ത് കരിവാളിപ്പ് മുഖത്തൊക്കെ മാറാൻ നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വർഷം പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷത്തേക്കുള്ളത് കിട്ടും, മുഖത്തിടാൻ മാത്രമല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം പൊടിച്ചത് ഇപ്പോഴും ഉണ്ട്, അപ്പോൾ അത് തീരാറായി. അതുകൊണ്ട് ഈ വർഷം ഇങ്ങനെ ഞാൻ പൊടിച്ച് വയ്ക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉണക്കാനിട്ട് പിന്നെ കുറച്ച് നല്ല പഴുത്ത പഴം ഇരിപ്പുണ്ട്. അപ്പോൾ pazhampori ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഞാൻ മിക്സ് ചെയ്ത് മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട്, അപ്പോൾ എന്നും ചോറല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് പയറും അരിയൊക്കെ ഇട്ട് കഞ്ഞി വയ്ക്കാമെന്ന് വിചാരിച്ച് ഒത്തിരി നാളായി. അപ്പോൾ അത് അച്ചാറും തേങ്ങയൊക്കെ ഇട്ട് ഒന്ന് കുടിച്ച് പിന്നെ കുറച്ച് സമയം യൂട്യൂബൊക്കെ നോക്കി ഇരുന്നിട്ട് പിന്നെ ഞാൻ അടുക്കളയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് തണ്ണിമത്തൻ ഇരിപ്പുണ്ട്. ഇത് മോനാണെങ്കിൽ വലുത് നോക്കി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് നല്ല മധുരം ഇല്ലായിരുന്നു. അപ്പോൾ ഇനി ഇത് ജ്യൂസാക്കി കുടിച്ചാലേ ടേസ്റ്റ് ഉള്ളൂ. അപ്പോൾ ജ്യൂസ് നമ്മൾ മിക്സിയിൽ അടിച്ച് കുടിച്ചാൽ വാട്ടർ മെലൻ്റെത് അത്ര ടേസ്റ്റ് കാണത്തില്ല. അതുകൊണ്ട് പിന്നെ ഇതുപോലെ എടുത്തിട്ട് ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ജ്യൂസ് ആക്കണമെന്ന് വിചാരിച്ചല്ല ഇത് കട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് ആക്കണമെങ്കിൽ ഇതുപോലെ രണ്ട് ചെറിയ പാർട്ടായിട്ട് കട്ട് ചെയ്തിട്ട് വലുതിലുള്ളത് ഇതുപോലെ അകത്തുള്ള എല്ലാം എടുത്തിട്ട് നമുക്ക് അതിനകത്ത് തന്നെ ജ്യൂസ് സെറ്റ് ചെയ്യാം. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ തോടിനകത്ത് ഇതുപോലെ നമ്മളൊരു സൈഡ് വലുതായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ളതെല്ലാം ഇതുപോലെ ഇളച്ചെടുത്ത് പിന്നെ അതിലേക്ക് പഞ്ചസാര, പാല്, മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കുറച്ചുണ്ടായിരുന്നു കേട്ടോ, രണ്ട് സ്പൂൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വാട്ടർ മെലൻ്റെ പൾപ്പുണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ടിട്ട് ഇതുപോലെ നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഞാനൊന്ന് ഫ്രിഡ്ജിലോട്ട് വീണ്ടും വയ്ക്കാം. അപ്പം മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം കുടിക്കാൻ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ അതിനകത്താക്കിയിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ഇതിൽ നമ്മുടെ ചിയാ സീഡ് ഉണ്ടല്ലോ, അതും ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ ഇട്ടില്ല, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് അതിട്ടില്ല. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുകൂടെ അങ്ങ് ഫ്രിഡ്ജിൽ വയ്ക്കും.
അപ്പം നമ്മുടെ മാവൊക്കെ സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നല്ല കറുത്ത പഴം. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് pazhampori ഉണ്ടാക്കാനും. അപ്പോൾ കുറേ നാളായി pazhampori ഉണ്ടാക്കിയിട്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം pazhampori ഞാൻ സാധാരണ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തേ ഉണ്ടാക്കുകയുള്ളൂ. കാരണം വേറൊന്നുമല്ല, ഒത്തിരി എണ്ണ നമ്മൾ വലുതായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഒരുപാട് എണ്ണ വേണം. അപ്പോൾ പിന്നെ അത് വേസ്റ്റാവും. പിന്നെ നമ്മൾ വെളിയിലുള്ളവർക്ക് കൊടുക്കാനല്ല, നമ്മൾ വീട്ടിലുള്ളവർക്ക് കഴിക്കാനായതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് എടുക്കാറാണ് പതിവ്. അങ്ങനെ അടിപൊളിയായിട്ട് ഇതാ pazhampori എല്ലാം നല്ലതായിട്ട് പൊരിച്ചെടുക്കണേ. പിന്നെ കൂടെ ഞാൻ ചായക്കുള്ള വെള്ളവും പാലും ഒക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മൂന്നര കഴിഞ്ഞിട്ടുണ്ട്. അവർ വരുന്ന സമയം നമുക്കറിയാമല്ലോ മക്കളൊക്കെ. അപ്പോൾ അത് കണക്കാക്കിയാണ് പിന്നെ ഞാൻ എല്ലാം റെഡിയാക്കി എടുക്കുന്നത്. pazhampori ചെറുതായിട്ട് ഒത്തിരി ഉണ്ട് കേട്ടോ. മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്, ഒരുപാടുണ്ടായിരുന്നേ. അപ്പം പിന്നെ നമ്മൾ ചായക്കുള്ള പാലും വെള്ളത്തിൽ കുറച്ച് തേയിലയൊക്കെ ഇട്ട് അത് തിളയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ച് ഇനി നമ്മൾ ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂറൊക്കെ ഒന്നിരുന്ന് മക്കളുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് പിന്നെ ഞാൻ നേരെ ചെയ്യുന്നത് രാത്രിയത്തേക്ക് എന്താണ് ഉണ്ടെന്ന് പ്ലാൻ ചെയ്യുമല്ലോ. അപ്പോൾ അതും കൂടെ അങ്ങ് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് രാത്രിയിൽ എളുപ്പമായിരിക്കും. അപ്പം ഞാൻ രാവിലെ തന്നെ വെള്ളക്കടല കുറച്ച് കുതിർക്കാൻ വേണ്ടി ഇട്ടിരുന്നു. ഇപ്പോൾ രാവിലത്തെ കറിയൊക്കെ ബാക്കി ഫ്രിഡ്ജിലുണ്ടെങ്കിൽ ഞാനിപ്പോൾ എടുത്തൊന്ന് ചൂടാക്കിയൊക്കെ വയ്ക്കും. പിന്നെ ഫ്രിഡ്ജിൽ മാവുണ്ടെങ്കിൽ അതൊക്കെ ഉപ്പിട്ട് കലക്കി അങ്ങനെയൊക്കെ വയ്ക്കും. അപ്പോൾ ഇന്ന് കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ കടലയൊക്കെ കുതിരാൻ വേണ്ടിയിട്ടിരുന്നേ. അപ്പോൾ വൈകുന്നേരത്തേക്ക് കടലക്കറിയും പുട്ടും ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇന്ന് പ്ലാൻ ചെയ്തത്. അപ്പോൾ കടലയെല്ലാം കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് കുക്കറിൽ വേവാൻ വെച്ച്. അപ്പോൾ വേവുന്ന സമയത്ത് ഞാൻ പുട്ടിനുള്ള മാവും കൂടെ ഒന്ന് നനച്ച് വയ്ക്കും. പുട്ടുണ്ടാക്കൂല, മാവ് മാത്രമേ നനച്ച് വയ്ക്കുള്ളൂ. പുട്ടുണ്ടാക്കുന്ന നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമേ, രാത്രി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഇതിപ്പോൾ ഒരു അഞ്ച് മണി സമയത്തൊക്കെയാണ് ഞാൻ ഇത് ഇത്രയും ചെയ്ത് വെക്കുന്നത്. കറിയും ചെയ്ത് വെച്ച് ഇതുപോലെ മാവ് നനച്ച് വെച്ചാൽ പിന്നെ രാത്രി എളുപ്പമാവില്ല. അപ്പം വൈകുന്നേരം ചിലപ്പം പുട്ട് അല്ല ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെ മാറ്റി മാറ്റി ഉണ്ടാക്കുക. അപ്പോൾ അതൊക്കെ ഓരോ ദിവസത്തെ പ്ലാനിങ്ങും മൂഡ് പോലെ ഇരിക്കും. അങ്ങനെ അതാ പുട്ടിനുള്ള മാവൊക്കെ നനച്ചെടുക്കണേ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രാത്രി നല്ല സമയം കിട്ടും, ഒത്തിരി ജോലിയും കാര്യങ്ങളൊന്നും കാണത്തില്ല. അപ്പോൾ നമ്മുടെ മാവൊക്കെ നനച്ച് അങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ടി ഞാൻ തേങ്ങയും കുറച്ച് കടലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മസാലയൊക്കെ ചേർത്ത് നല്ല പേസ്റ്റായിട്ട് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് കടലയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഈ കടല വേവിക്കുമ്പോൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ ഇടാം. ഞാൻ പിന്നെ സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്, വൈകുന്നേരത്തേക്ക് ആയതുകൊണ്ട് വേറെ ഉരുളക്കിഴങ്ങും സവാള ഒന്നും ചേർത്തിട്ടില്ല. കടലയും മഞ്ഞളും ഉപ്പും, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദാ അതെല്ലാം അരച്ചരപ്പെല്ലാം അതിലോട്ടൊഴിച്ച് ഇനി ഞാൻ വീണ്ടും ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കും. തിളച്ചതിന് ശേഷം ഒന്ന് കടുകും കൂടെ താളിച്ചെടുക്കുമ്പം കടലക്കറി സെറ്റായി. പിന്നെ ഇനി രാത്രിയിൽ കഴിക്കാൻ നേരത്ത് പുട്ടും കൂടെ റെഡിയാക്കിയാൽ മതി. പിന്നെ ഇതാ വൈകുന്നേരം ഞാൻ വീണ്ടും ഒന്ന് പുറത്തോട്ടിറങ്ങി നമ്മുടെ മഞ്ഞൾ രാവിലെ ഉണക്കാനിട്ടില്ലേ, അപ്പോൾ അതാ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ അടിപൊളിയായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ അതിനുള്ള വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ, അത് ഉണങ്ങിയതും പിന്നെ അത് പൊടിക്കുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.